കേരളത്തിന് പുറത്തെത്തുന്ന മലയാളി സ്വന്തം വ്യക്തിപ്രഭാവം ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്നും മുന്നിലാണെന്ന് Goa governor P S Sreedharan Pillai. കേരളീയ സമാജം ഡോംബിവില്ലിയുടെ മിഡിൽ മോഡൽ കോളേജ് കെട്ടിട സമുച്ചയത്തിന്റെ മൂന്നാം ഘട്ട നിർമ്മിതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഴയ പല മൂല്യങ്ങളും പുതുതലമുറയിലേക്ക് പകരാൻ സമാജങ്ങളിലൂടെ സാധിക്കുമെന്നും ഗവർണർ പറഞ്ഞു. കോളേജിന്റെ പ്രവേശന വഴിയിൽ സ്ഥാപിച്ച ശിലാഫലകത്തിന്റെ അനാച്ഛാദന കർമ്മവും ഗവർണർ നിർവഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ സമാജം പ്രസിഡന്റ് ഇ പി വാസു അധ്യക്ഷത വഹിച്ചു. General secretary Rajasekharan Nair, chairman Varghese Daniel, college principal doctor Ravindra Prabhakar Bambatkar തുടങ്ങിയവർ പ്രസംഗിച്ചു.
പതിനായിരത്തോളം ആളുകൾ ഉള്ള ഈ മലയാളി സമാജം, കേരളീയ സമാജം വാസ്തവത്തിൽ ഏറ്റവും വലുതാണ് എന്നെനിക്ക് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കേരളീയ സമാജമാണെന്നാണ് ഇവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മലയാളിയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, എവിടെ പോയാലും ഇംഗ്ലീഷ് പദം ഉപയോഗിച്ചാൽ നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം. ലോകത്തിൻ്റെ നാനാഭാഗത്തും മലയാളികളുണ്ട്. അപ്പം ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ മലയാളികൾക്കെല്ലാവരും വലിയ പ്രാധാന്യം നൽകുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെല്ലാം എവിടെ പോയാലും മലയാളത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ, തമിഴിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവിടെ പ്രഭാവം, വ്യക്തിത്വം അത് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന സമൂഹം മലയാളികളാണ്. അതുകൊണ്ട് ഒപ്പീനിയൻ മേക്കേഴ്സ് ലോകത്തെവിടെയും മലയാളികളാണ്.